ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്‌കൂൾ വാർഷികാഘോഷം നടത്തി. ഗിന്നസ് റെക്കോർഡ് ജേതാവും പ്രശസ്ത മിമിക്രി മാജിക് പരിശീലകനുമായ പ്രതിജ്ഞൻ ഉദ്ഘാടനം ചെയ്തു. ദീനദയാൽ ട്രസ്റ്റ് ചെയർമാനും സ്കൂൾ മാനേജരുമായ കെ കെ രാജൻ അധ്യക്ഷനായി. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ ബിന്ദു സി ആമുഖ പ്രസംഗം നടത്തി. Academic coordinator Smitha P L വാർഷിക വൃത്തം അവതരിപ്പിച്ചു. ശേഷം സ്കൂളിലെ ഹിന്ദി അധ്യാപിക നിജി പ്രബീഷിനെ ആദരിച്ചു. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ ട്രഷറർ ദിവ്യ ഷാജി, ദീനദയാൽ ട്രസ്റ്റ് മെമ്പർമാരായ ബാബുരാജൻ കാക്കനാട്ട്, M Radhakrishnan, Deenadayal Trust secretary I A Mohanan, academic director Vijayam T R, welfare council president Sharan A V, Mathrubharathi president Radhika Rajesh, പൂർവ്വ വിദ്യാർത്ഥി അമൃത കെ എസ്, സ്കൂൾ ലീഡർ കുമാരി ആർദ്ര ജിനേഷ് എന്നിവർ സംസാരിച്ചു.
What is our magic? One, two, three. ഞാൻ കലാഭവൻ മണിച്ചേട്ടൻ്റെ ശിഷ്യനാണ്. ഇപ്പോഴൊക്കെ കുറച്ച് ആൾക്കാർ അറിയുന്നുള്ളൂ. ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൽ ഗ്രൂമറാണ്. എന്ന് വെച്ചാൽ പിള്ളേരെ പഠിപ്പിക്കുന്ന പരിപാടിയാണ്, ബാക്ക് സൈഡിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കടലിൻ്റെ ശബ്ദം നേരെ നമ്മൾ ഈ സ്പീക്കറിലേക്ക് കൊണ്ടുവരികയാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇല്ലേ ഈ ഹീറ്റ് ഫെസ്റ്റിൽ ഒരു കടലിൻ്റെ ശബ്ദം കേട്ടു നോക്കാം. ഇഷ്ടമാവുകയാണെങ്കിൽ കൈയടിക്കണം. നല്ലൊരു കടൽ തീരം. എല്ലാ സ്ഥലത്തും തുടക്കം ഈ കടൽ തന്നെയാണ്. പിന്നെ.